കേനോപനിഷത്തിലെ രണ്ടാം ഖണ്ഡത്തിലെ അഞ്ചാമത്തെ മന്ത്രം ഇഹ ചേത വേദീതത സത്യമസ്തി ന ചേതിഹ വേദീൻ മഹതീ വിനഷ്ടി ഭൂതേഷു ഭൂതേഷു വിജിത്യ ധീരാഹ പ്രേത്യാസ്മാ ലോകാദമൃതാ ഭവന്തി. അതായത് ഇവിടെ വെച്ച് തന്നെ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാനായാൽ ജന്മം കൃതാർത്ഥമായി എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനെ സാക്ഷാത്കരിക്കാതെ വന്നാൽ സംഭവിക്കുന്ന നഷ്ടം ഏറ്റവും വലുതാകുന്നു. അതിനാൽ വിവേകികൾ സർവ്വജീവികളിലും ഒരേ ഒരു ആത്മാവിനെ കണ്ട് ഈ ലോകത്ത് നിന്ന്, ഇന്ദ്രിയാനുഭവങ്ങളുടെ ലോകത്ത് നിന്ന് നിവർത്തിച്ച് അമൃത സ്വരൂപനായി തീരുന്നു. അതായത് സർവത്തിലും ആ പരമാത്മാവിനെ, ഈശ്വരനെ ദർശിക്കുവാൻ കഴിയുമ്പോൾ മാത്രമേ ദ്വൈതബുദ്ധി അവസാനിക്കുകയുള്ളൂ, അഥവാ അജ്ഞാനം നശിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതാണ് സാക്ഷാത്കാരം. വേദചിന്തയാണ് സർവ്വ ദുഃഖത്തിനും കാരണം. അതുകൊണ്ട് ഈ വേദചിന്ത മാറ്റിയെടുക്കുമ്പോൾ മാത്രമേ എല്ലാറ്റിലും വ്യാപിച്ചു നിൽക്കുന്നത് താൻ തന്നെയാണ്, അല്ലെങ്കിൽ എല്ലാവരിലും ഉള്ളതും ഞാനും ഒന്നും ഭിന്നമല്ല, സർവ്വതും ഏകത്വമാണെന്നുള്ള സാക്ഷാത്കാരം ഉണ്ടാകുന്നുള്ളൂ. അവിടെ മാത്രമേ ദുഃഖനിവൃത്തി ഉണ്ടാവുള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പരമമായ സത്യത്തെ ഇവിടെ വെച്ച് ഇപ്പോൾ തന്നെ സാക്ഷാത്കരിക്കണം എന്നാണ് ശ്രുതി നമ്മോട് പറയുന്നത്. അത് അടുത്ത ജന്മത്തിലേക്കോ നാളേക്കോ ഒന്നും മാറ്റിവെക്കാൻ ഇപ്പോൾ ഈ നിമിഷം തന്നെ അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നതാണ് ശ്രുതി പറയുന്നത്. മഹത്തായ മനുഷ്യജന്മം കിട്ടിയിട്ടും സത്യത്തെ അറിയാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ അവനുണ്ടാകുന്ന നഷ്ടം വലുതാകുന്നു. മനുഷ്യജന്മത്തിൽ മാത്രമേ പരമസത്യത്തെ സാക്ഷാത്കരിക്കുവാൻ കഴിയുള്ളൂ. മറ്റു ജീവികൾക്കൊക്കെ പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അവയ്ക്ക് വിവേകബുദ്ധിയില്ലെന്നറിയാമല്ലോ. മനുഷ്യന് മാത്രമാണ് വിവേകബുദ്ധിയുള്ളത്. അപ്പോൾ വിവേകബുദ്ധിയുള്ള മനുഷ്യൻ താനാരാണ്, ആത്മാവ് എന്താണെന്ന് അറിയണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മനുഷ്യൻ ആ സത്യത്തെ അറിയുവാൻ ശ്രമിക്കാതെ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി ഓടുന്നു. അവൻ തന്നെ അറിയുവാൻ ശ്രമിക്കുന്നില്ല, താനാരാണെന്ന് അറിയുവാൻ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവന് മറ്റെന്തൊക്കെ നേടിയാലും ഒരു സംതൃപ്തി, ഒരു ശാന്തി ലഭിക്കുന്നില്ല. അവസാനം നിരാശനായി മടങ്ങേണ്ടി വരുന്നു. മനുഷ്യന് വളരുവാനും വികസിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഈ ശരീരം നശിക്കുന്നതിന് മുമ്പ് സത്യത്തെ അറിയാനായില്ലെങ്കിൽ വിവിധ ലോകങ്ങളിൽ വിവിധ ജീവിവർഗങ്ങളിൽ ലക്ഷ്യമില്ലാതെ അലയേണ്ടി വരും എന്നാണ് ഉപനിഷത്ത് നമ്മോട് ബോധിപ്പിക്കുന്നത്. ജനന മരണങ്ങളുടെയും സുഖദുഃഖങ്ങളുടെയും അലകൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നതാണ് സംസാര ജീവിതം എന്ന് പറയുന്നത്. ജനിച്ച നാൾ മുതൽ നിഴൽ പോലെ മരണം നമ്മുടെ കൂടെയുണ്ട്. അത് എവിടെ വെച്ച് എപ്പോൾ സംഭവിക്കുമെന്ന് ആർക്കും പറയുവാൻ കഴിയില്ല. സമ്പത്ത്, അധികാരം, അന്തസ് ഇതെല്ലാം മരണം ഒരു നിമിഷം കൊണ്ട് തട്ടിത്തെറിപ്പിക്കും.
ഏത് നിമിഷവും താൻ താഴേക്ക് പതിക്കാം. അടുത്ത ദിവസം പോയിട്ട് അടുത്ത നിമിഷം തന്നെ നമ്മുടെ കയ്യിലില്ല. എന്നിട്ടും ശരീരബോധത്തിൽ ഊന്നിക്കൊണ്ട് ഉള്ള അഭിമാനവും അഹങ്കാരവും വളർത്തിക്കൊണ്ട് നാം മുന്നോട്ട് പോകുന്നു. എന്റെ ഭാര്യ, എന്റെ മക്കൾ, എന്റെ സമ്പത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ ആർക്കും ആരും സ്വന്തമല്ല. ഇവിടുത്തെ എല്ലാ ബന്ധങ്ങളും നേട്ടങ്ങളും നിഷ്ഫലമാണ്. ഇവിടെ നേടിയതെല്ലാം നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. ഇവിടെ നാം എന്തു നേടിയാലും അതൊന്നും തന്നെ സ്ഥായിയല്ല. അവിടെ നഷ്ടബോധം എന്നും നമ്മെ പിടികൂടും. ഇവിടെ ഒരു സുരക്ഷയുമില്ല. ശരീരത്തിൽ ബന്ധനസ്ഥാനായിരിക്കുന്നിടത്തോളം മരണഭയം നമ്മെ വിട്ടുപോകാതെ പിന്തുടരും. മരണത്തിലേക്കുള്ള ഒരു യാത്രയാണ് ജീവിതം. ജനിച്ചയാൾക്ക് ഉറപ്പിക്കാവുന്ന ഒരേ ഒരു സുനിശ്ചിത വാഗ്ദാനം മരണം മാത്രമാണ്. എന്നിട്ടും മനുഷ്യൻ ഇവിടെ പറുദീസയാണെന്ന് കരുതുന്നു. പണമുണ്ടാക്കരുതെന്നോ സുഖമനുഭവിക്കരുതെന്നോ അല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇവിടെ നാം കണ്ടുവരുന്ന ജീവിത യാഥാർത്ഥ്യം ബോധിപ്പിക്കുകയാണ് ഉപനിഷത്ത് ചെയ്യുന്നത്. ഒന്നിനു പുറകെ മറ്റൊന്നായി ദുഃഖങ്ങളുടെയും വേദനകളുടെയും ഒരു ഭാണ്ഡം പേറിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ജീവിതമാകുന്ന തുലാസിന്റെ ഒരറ്റം സുഖമാണെങ്കിൽ മറ്റേ അറ്റം ദുഃഖമാണ്. അതുകൊണ്ട് ലോകത്തെയും ലോക സ്വഭാവത്തെയും നല്ലതുപോലെ തിരിച്ചറിയുക. ആഗ്രഹങ്ങളുടെയും നേട്ടങ്ങളുടെയും നിഷ്ഫലത മനസ്സിലാക്കുക. എന്നിട്ട് നശ്വരമായവയെ കൈവിടുക, സത്യത്തെ തേടുക. അതാണ് വിവേകികളായിട്ടുള്ളവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മളും സത്യത്തിനു വേണ്ടി ഓരോ നിമിഷവും ശ്രമിക്കണമെന്നാണ് ഉപനിഷത്ത് പറയുന്നത്. അവർ ഈ ലോകത്തിന്റെ നശ്വരത മനസ്സിലാക്കി അവയെ നിർത്തേണ്ടിടത്ത് നിർത്തുകയും സത്യത്തെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുകയും ചെയ്തു. അവർ തങ്ങളുടെ ചിന്തയും വാക്കും പ്രവൃത്തിയും സത്യത്തിൽ പ്രതിഷ്ഠിതമാക്കി. ബാഹ്യമായ വിഷയവസ്തുക്കളിലൊന്നും അവർ ആകൃഷ്ടരായില്ല. അവയുടെ പൊള്ളത്തരം അവർ തിരിച്ചറിഞ്ഞിരുന്നു. അവർ വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ പഠിക്കുകയും തള്ളിക്കളയേണ്ടവ ധീരമായി തള്ളിക്കളയുകയും സ്വീകരിക്കേണ്ടവയെ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ ഒരാൾ 100 വർഷം ജീവിച്ചു എന്നതുകൊണ്ട് ഒരുവൻ പരിവർത്തനത്തിന് വിധേയമാകുന്നില്ല. എത്രത്തോളം വൈരാഗ്യത്തോടുകൂടി വിവേകബോധത്തോടുകൂടി ജീവിച്ചു എന്നതാണ് ഒരുവനെ ഈ ഭൗതിക വസ്തുക്കളിൽ നിന്നും ആസക്തി ഇല്ലാത്തവനാക്കി മാറ്റുന്നത്. ഭോഗവസ്തുക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ചിട്ടുള്ള ഒരാൾ അവസാന നിമിഷത്തിൽ പോലും ആസക്തികൾ വർദ്ധിക്കുന്നതല്ലാതെ കുറയുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ആസക്തി കുറയണമെങ്കിൽ വിവേകപൂർവം ജീവിക്കണം. അങ്ങനെയുള്ളവർ വിരക്തരായി ആത്മാന്വേഷകരായി തീരുന്നു. അങ്ങനെയുള്ളവർ ആത്മാവിന് വേണ്ടി മാത്രം, ആത്മാവ് അന്വേഷണത്തിൽ മാത്രം മുഴുകിക്കഴിയുന്നു. വൈരാഗ്യം വർദ്ധിക്കുന്തോറും അയാളിൽ ആഗ്രഹങ്ങളും അഹങ്കാരവും കുറയുന്നു. അയാൾ അന്തർമുഖനാകുന്നു, സ്വസ്വരൂപത്തിലേക്ക് തിരിയുന്നു. അയാൾ വിഷയസുഖത്തിന് പകരം ആത്മരതിയിൽ സംതൃപ്തനായി കഴിയുന്നു.
നമ്മുടെ ചുറ്റുപാടും കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ഉണ്ടായി നിലനിന്ന് മറഞ്ഞു പോകുന്നവയാകയാൽ അവയെല്ലാം നശ്വരമാണ്. ഇത് വിവേകപൂർവം തിരിച്ചറിഞ്ഞിട്ടുള്ളവന് മാത്രമേ ആത്മാവിൽ സുപ്രതിഷ്ഠനായിരിക്കുവാൻ കഴിയുള്ളൂ. അല്ലാത്തവന്റെ മനസ്സ് വിഷയങ്ങളിലേക്ക് ചലിച്ചുകൊണ്ടിരിക്കും. നാം ആര് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നാം ശരീരത്തിൽ അള്ളിപ്പിടിക്കുന്നു, നമ്മിലേക്ക് നാം ശ്രദ്ധിക്കുന്നില്ല. അതാണ് നമ്മുടെ എല്ലാ പ്രശ്നത്തിനും കാരണം. ഇവിടെ വെച്ചു തന്നെ സാക്ഷാത്കാരം നേടാനായെങ്കിൽ അത് ഏറ്റവും വലിയ നേട്ടമായിരിക്കും. ആത്മാവിനെ അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഏറ്റവും വലിയ നഷ്ടവുമായിരിക്കും എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. ഈ ശരീരം ഒരു തടവറയാണെന്നും ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും മോചനം നേടണമെന്നുമുള്ള ആഗ്രഹം ദൃഢമാകുമ്പോൾ മനസ്സ് തന്നിൽ തന്നെ ഉറച്ചു നിൽക്കും. ആരാണോ തന്നിൽ തന്നെ ജാഗരൂകനായിരിക്കുന്നത് അവൻ മനോജയം നേടും. മനസ്സിനെ അതിവർത്തിക്കുക എന്നതാണ് ദുഃഖ നിവൃത്തിക്കുള്ള ഒരേ ഒരു മാർഗം. സത്യം മനസ്സിൽ ഉറപ്പിച്ചവരൊക്കെ ഈ മനസ്സിനെ ജയിക്കുവാനാണ് ശ്രമിച്ചിട്ടുള്ളത്. മനസ്സിനെ അതിക്രമിക്കണം എന്ന് തന്നെയാണ് ഉപനിഷത്ത് പറഞ്ഞത്. കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞത് അതാണ്. ഇന്ദ്രിയ മനസ്സുകൾക്കൊന്നും ആത്മാവിനെ അറിയുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് മനസ്സിനെ ആത്മനിഷ്ഠമാക്കുക, മനസ്സിനെ ഉറപ്പിച്ച് ആത്മാവിൽ നിർത്തുക, അതുമാത്രമാണ് ഈ ആത്മാനുഭവം നേടാനുള്ള ഒരേ ഒരു വഴി. ഈ ലോകത്ത് രണ്ടു തരം അറിവുകളുണ്ട്. ഒന്ന് ഭൗതികമായ അറിവ്, മറ്റൊന്ന് ആത്മാവിനെ കുറിച്ചുള്ള അറിവ്. ഭൗതികമായ അറിവുകൊണ്ട് ഈ ലോകത്ത് പല നേട്ടങ്ങളും കൈവരിക്കാം. എന്നാൽ അതുകൊണ്ടൊന്നും ശാശ്വതമായ തൃപ്തിയോ മരണഭയത്തിൽ നിന്നുമുള്ള മോചനമോ ലഭിക്കില്ല. ആത്മജ്ഞാനം കൊണ്ട് മാത്രമേ മരണത്തെ അതിജീവിക്കുവാനും അമൃതത്വപ്രാപ്തി നേടുവാനും സാധിക്കുകയുള്ളൂ. നിരവധി ജന്മങ്ങൾ നാം ഇതിനകം ഇവിടെ കടന്നു പോയിട്ടുണ്ട്. നമ്മുടെ അജ്ഞത മാറാത്തിടത്തോളം ഇനിയും നിരവധി ജന്മങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടി വരും. നമ്മൾ ബാഹ്യലോകത്ത് മാത്രം വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ പരമായ അവസ്ഥയിൽ എത്തിച്ചേരാൻ കഴിയില്ല. നമ്മൾ നാമരൂപങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ, അതിന്റെ പിന്നിലുള്ള സത്യത്തെ കാണുന്നില്ല. ഉപരിതലത്തിലെ മാത്രമാണ് നാം വ്യാപരിക്കുന്നത്. ഉള്ളിലുള്ള സത്യത്തെ അതുകൊണ്ട് കാണാൻ കഴിയുന്നില്ല. തന്റെ ഉള്ളിലേക്ക് നീങ്ങുമ്പോഴാണ് സത്യം വെളിപ്പെടുന്നത് എന്നാണ് ഉപനിഷത്ത് ലോകത്തോട് പറയുന്നത്. ഉപനിഷത്തുക്കൾ ലോക ജീവിതത്തെ തിരസ്കരിക്കുന്നില്ല. എല്ലാമായി മാറിയിരിക്കുന്നത് ബ്രഹ്മം തന്നെയാണ്. എന്നാൽ നമുക്ക് ആ ബോധമില്ല. സൂര്യനെ കാർമേഘം മറയ്ക്കുന്നത് പോലെ നമ്മുടെ വാസ്തവ സ്വരൂപത്തെ അജ്ഞാനമാകുന്ന ഇരുട്ട് മറച്ചിരിക്കുന്നു. ആ മറ മാറ്റിയെടുക്കണം. അതിന് നമ്മുടെ ഭാഗത്ത് നിന്നും ആത്മാർത്ഥമായ പരിശ്രമം ആവശ്യമാണ്. ആത്മാർത്ഥത എന്നത് എടുത്തു പറയാൻ കാരണം നമ്മുടെ മനസ്സ് വളരെ കൗശലശാലിയാണ്. മനസ്സ് നമ്മെ വഞ്ചിച്ചുകൊണ്ടിരിക്കും. നിരവധി ജന്മങ്ങളായി മനസ്സ് നമ്മെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്.
മനസ്സ് പല ഒഴിവ് കഴിവുകളും കണ്ടെത്താൻ ശ്രമിക്കും. അതുകൊണ്ടാണ് മനോജയം എന്നത് അസാധ്യമാണെന്ന് ഇവിടെ പറയാൻ കാരണം. ഒരു സത്യാന്വേഷകനെ സംബന്ധിച്ചിടത്തോളം അനാസക്തി ശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തിനോടാണോ നമുക്ക് ആസക്തി ഉള്ളത്, മനസ്സതിന്റെ പിറകെ പോകും. നമ്മളൊരു വസ്തുവിനെ ശക്തമായി അള്ളിപ്പിടിക്കുകയാണെങ്കിൽ അത് മനസ്സിൽ ഒരു അടയാളം അവശേഷിപ്പിക്കും. അതാണ് വാസന. ഇങ്ങനെ ജന്മജന്മങ്ങളായി കട്ടപിടിച്ച വാസനകൾ നമ്മെ സംസാരത്തിൽ തളച്ചിടുന്നു. അനാസക്തനാകുമ്പോൾ മാത്രമേ ഈ ലോകവുമായി താതാത്മ്യം പ്രാപിക്കാതെ സാക്ഷിഭാവത്തിൽ നമുക്ക് ഈ ലോകത്ത് ജീവിക്കുവാൻ കഴിയുകയുള്ളൂ. ഒരു ദർപ്പണം അതിന് മുന്നിൽ പ്രത്യക്ഷമാകുന്ന സർവ്വതിനെയും പ്രതിഫലിപ്പിക്കുന്നു. എന്നാൽ വസ്തുക്കൾ അതിനു മുന്നിൽ നീങ്ങിപ്പോകുമ്പോൾ അതിൽ മുദ്രകളൊന്നും തന്നെ അവശേഷിപ്പിക്കുന്നില്ല. അതുപോലെയാണ് ഒരു അനാസക്തൻ ലോകത്ത് ജീവിക്കുന്നത്. അനാസക്തി ശീലിക്കുക എന്നത് കഠിനമാണ്. ജന്മജന്മങ്ങളായി നാം സത്യമെന്നു കരുതിയിരുന്ന പ്രപഞ്ച വസ്തുക്കളെ അത്ര പെട്ടെന്നൊന്നും നിസാരമായി തള്ളിക്കളയാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു സത്യാന്വേഷകന്റെ യാത്ര എന്നത് വേദന നിറഞ്ഞതാണ്. ഒഴുക്കിനെതിരെ നീന്തുന്നത് പോലെയാണത്. ഇപ്പോൾ ഇവിടെ വെച്ചു തന്നെ ബ്രഹ്മത്തെ അഥവാ ആത്മാവിനെ സാക്ഷാത്കരിക്കണം. എന്നാൽ ഒരിക്കലും ശോഷിച്ചു പോകാതെ, നശിച്ചു പോകാതെ എല്ലാറ്റിനും സാക്ഷിയായി നിൽക്കുന്നതാണ് താൻ, ആ ബ്രഹ്മം എന്ന് ബോധിച്ചാൽ പിന്നെ സർവ്വ ദുഃഖവും അവിടെ അപ്രത്യക്ഷമാകുന്നു. തന്റെ യഥാർത്ഥ വാസ്തവ സ്വരൂപമായ ശാന്തിയിൽ എത്തിച്ചേരുന്നു. താൻ അതുതന്നെയാണെന്ന് ബോധം വന്നാൽ ബ്രഹ്മവിത്തായി എന്ന് പറയാം. ബ്രഹ്മത്തെ അറിയുന്നവൻ ബ്രഹ്മമായി തീരുന്നു. താൻ ബ്രഹ്മമാണെന്നറിയുമ്പോൾ എല്ലാറ്റിലും ആ ബ്രഹ്മത്തെ തന്നെ ദർശിക്കുന്നു. തന്നിൽ നിന്ന് അന്യമായി ഒന്നും കാണുന്നില്ല. അതുതന്നെയാണ് മുക്തി. തന്റെ യഥാർത്ഥ സ്വരൂപത്തിന് യാതൊരു നാശവും സംഭവിക്കില്ലെന്ന് ബോധിച്ചാൽ പിന്നെ യാതൊരു ഭയവുമില്ല. സംതൃപ്തിയും ഭയമില്ലായ്മയുമാണ് ബ്രഹ്മജ്ഞാന ലക്ഷണം. ബ്രഹ്മത്തെ പ്രാപിച്ചാൽ മാത്രമേ മനുഷ്യൻ മുക്തനാവുന്നുള്ളൂ. അതുകൊണ്ട് മനുഷ്യജന്മത്തെ പ്രാധാന്യത്തെ എടുത്തു കാണിക്കുകയാണ് ഈ മന്ത്രത്തിൽ ചെയ്യുന്നത്.